സുലൈമാൻ നബിയും അനുയായികളും ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംൽ, ഉറുമ്പുകളുടെ താഴ്വരയിലെത്തിയപ്പോ ഖാലത്ത് നംലത്തുൻ, ഒരു ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളോട് വിളിച്ചു പറഞ്ഞു. ഉറുമ്പുകളുടെ താഴ്വരയിലേക്ക് എത്തുമ്പോൾ ഒരു ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളോട് വിളിച്ചു പറയാൻ, യാ അയ്യുഹൻ നംൽ, ഓ ഉറുമ്പുകളെ, ഉദ്ഖുലൂ മസാകിനക്കും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് കയറിക്കൊള്ളണേ. ലാ യഹ്തിമന്നകും സുലൈമാനു വജുനൂദു വഹും ലാ യശൂറൂൻ. സുലൈമാൻ നബിയും അനുയായികളും ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ നിൽക്കുന്ന കാര്യമറിയാതെ, വഹും ലാ യശൂറൂൻ, നിങ്ങൾ ഇവിടെ നിൽക്കുന്ന കാര്യമറിയാതെ സുലൈമാൻ നബിയും പരിവാരങ്ങളും നിങ്ങളെ ചവിട്ടാനിടയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളെ വീടുകളിലേക്ക് കയറിക്കൊള്ളണേ എന്ന് ഒരു ഉറുമ്പ് വിളിച്ചു പറയുകയാണ്. ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ആ ഉറുമ്പ് കാന സയ്യിദുഹും, അവരുടെ നേതാവായിരുന്നു ആ ഉറുമ്പ്. നേതാവാണല്ലോ അനുയായികൾക്ക് നിർദ്ദേശം നൽകുക, നിങ്ങൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് നേതാവാണ്. മറ്റുള്ള ഉറുമ്പുകളോട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് കയറിക്കൊള്ളണമെന്ന് പറഞ്ഞ ഈ ഉറുമ്പ് അവരുടെ നേതാവാണ്. എന്താണ് കാനത്ത് റിആസത്തു തിൽക്കൻ നംലത്തി അലാ ഗൈരിഹാ, ആ ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളുടെ നേതാവാകാനുള്ള കാരണം ഇമാമുന റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയാണ്, ആ ഉറുമ്പിനൊരു അറിവുണ്ടായിരുന്നു എന്നതാണ്. ആ ഉറുമ്പിന് അറിവുണ്ടായിരുന്നു എന്നതാണ്. എന്താണ് ആ ഉറുമ്പിനുണ്ടായിരുന്ന അറിവ്? പ്രവാചകൻ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനാണ്. വല്ലംബിയാഉ കുല്ലുഹും മഅസൂമൂൻ, നബിമാര് മുഴുവനും പാപസുരക്ഷിതരാണ്, പ്രവാചകന്മാര് പാപസുരക്ഷിതരാണ്, അവരിൽ നിന്ന് പാപങ്ങൾ ഉണ്ടാവില്ല. വല്ലംബിയാഉ കുല്ലുഹും മഅസൂമൂൻ, അവരിൽ നിന്ന് പാപങ്ങൾ ഉണ്ടാവില്ല. ഉറുമ്പുകളെ ചവിട്ടുക എന്ന് പറയുന്നത് പ്രവാചകനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നുണ്ടാവാൻ പാടില്ല. അറിഞ്ഞുകൊണ്ടൊരിക്കലും സുലൈമാൻ നബി ഉറുമ്പുകളായ നമ്മളെ ചവിട്ടൂല. വഹും ലാ യശ്ഉറൂന, അവരറിയാതെ നമ്മളെ ചവിട്ടാൻ ഇടയുണ്ട്, അറിയാതെ നമ്മളെ ചവിട്ടാൻ ഇടയുണ്ട് എന്ന ആ ഒരു വാക്കുകൊണ്ട് തന്നെ ആ ഉറുമ്പ് ഒരു അറിവുള്ള ഉറുമ്പാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളുടെ നേതാവായത് എന്ന് മഹാനായ ഇമാമുന റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയാൻ. അതാണ് ഞാൻ പറഞ്ഞത്, മേന്മ നൽകും മാ മഹൽ ഗുണം വിദ്യ തന്നെ മഹാധനം.